അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാണ് നമ്മളുടെ നാടിൻ്റെ അവസ്ഥയോർത്ത്. അതേ വയനാടിലെ ദുരന്തം, ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടി മരണം, ഇനി ഒരുപാട് പേര് മണ്ണിനടിയിലാണ്. രാത്രി സുഖമായി കിടന്നുറങ്ങിയവർ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാം നിലം പതിച്ചു പോയി. പലരുടെയും വീടുകൾ പോയി, പലരുടെയും മൃതശരീരം ഇതുവരെ മയ്യത്ത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒരു കുടുംബത്തിലെ പതിനാറ് പേര് മരിച്ചുപോയി. അതിലൊരു ഒരു പെങ്ങൾ പറയുന്ന ആ ഒരു സംഭവം കരളലിയിപ്പിക്കുന്ന വീഡിയോസും കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വീഡിയോ കണ്ടൊരു സഹോദരി പറയുകയാണ്, രാത്രി വലിയൊരു ഒച്ചപ്പാട് കേട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു. എന്തോ ഒരു ഞാൻ വിചാരിച്ച ടിന്ന് പാറിപ്പോകുന്നതാണ്. പിന്നെ ആ ഒരു ശബ്ദത്തിന് ശേഷം വീണ്ടും വലിയൊരു ശബ്ദം കേട്ടു. അതോടുകൂടി എന്തായി, ഞങ്ങൾ ഒലിച്ചുപോയി. എൻ്റെ കൂടെ എൻ്റെ ഉമ്മയും ഉപ്പയും ആദ്യം തെറിച്ചുപോയി. എൻ്റെ വീടിൻ്റെ തറ തെറിച്ചു. എനിക്ക് എൻ്റെ കുഞ്ഞിനെ അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. കുഞ്ഞും അവരൊന്നിച്ച് പോയി, എൻ്റെ ഉപ്പയും പോയി, എൻ്റെ ഉമ്മയും പോയി, എൻ്റെ കുഞ്ഞും പോയി. ഞാനെന്തോ എവിടെയോ തൂങ്ങി നിൽക്കുന്ന ഒരു എല്ലാം ഞാൻ പിടിച്ചു. ഒരു കല്ല് പോലത്തെ ഒരു സാധനം എൻ്റെ കൈക്ക് കിട്ടി ഞാൻ പിടിച്ചു. അതുകൊണ്ടാണ് ആൾക്കാർ വന്ന് എന്നെ രക്ഷപ്പെടുത്തിയത്. എൻ്റെ കുഞ്ഞും പോയി എന്ന് പറഞ്ഞ് ആ ഒരു പെങ്ങൾ കരയുന്ന, അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ പതിനാറ് പേര് പോയ ഒരുപാട് ആൾക്കാരിങ്ങനെ കരയുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകും. ആരും ഈ ദുനിയാവിൽ ബാക്കിയാവില്ല. ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിലും അതുപോലെ മുങ്ങി മരിക്കുന്ന ആൾക്കാർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. അവർ ഉറങ്ങുന്ന സമയത്താണ് മരണപ്പെട്ടു പോയത്. അള്ളാഹ് അതേപോലെ നാളെ അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരെ എഴുന്നേൽപ്പിക്കുമാറാകട്ടെ, സ്വർഗത്തിൽ എഴുന്നേൽപ്പിക്കട്ടെ, അവിടുത്തെ കാഴ്ചകൾ അള്ളാഹു കൊടുക്കട്ടെ, അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് നമ്മൾക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യും.
കാണിച്ചു കൊടുക്കട്ടെ,
പക്ഷേ പ്രശ്നം അതല്ല, കുടുംബത്തെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടത് ക്ഷമ. ആ ക്ഷമക്ക് വേണ്ടി നമ്മൾ ആത്മാ അവർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ, അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ക്ഷമ നൽകട്ടെ. നമ്മൾക്കും അതുപോലുള്ള പരീക്ഷണങ്ങൾ വരുമോ വരാതിരിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. ഏത് നിമിഷം വേണമെങ്കിലും നമ്മൾ മരിച്ചു പോവുക. നമ്മൾ എങ്ങനെയാണ് മരിക്കുന്നത് ആർക്കും പറയാൻ കഴിയില്ല. രാത്രി കിടന്നുറങ്ങാൽ രാവിലെ എണീക്കുമെന്ന് ഉറപ്പില്ലാത്തൊരു ജീവിതം. എത്ര വലിയ മണിമാളികയിൽ കിടന്നാൽ, ഇനി ദുബായിലല്ല ഗൾഫിലല്ല എവിടെ കിടന്നാൽ അവിടെ ഭൂകമ്പം വരണ്ട, വെള്ളപ്പൊക്കം വരണ്ട. പക്ഷേ നിങ്ങളുടെ ആയുസ് തീർന്നാൽ, നിങ്ങൾക്കൊരു ഹൃദയമിടിപ്പ് നിന്നാൽ തന്നെ നമ്മളുടെ ആയുസ് തീരും. അതിന് വെള്ളപ്പൊക്കം മുങ്ങി ഒന്നും വേണ്ട. അതാണ് അള്ളാഹു ദുനിയാവിനെ പരിചയപ്പെടുത്തി ഖുർആനിൽ ഖുർആനിൽ നമ്മൾക്ക് എപ്പോഴും അള്ളാഹു അതന്നെയല്ല നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ദുനിയാവിനെ സ്നേഹിക്കരുത്, ദുനിയാവിൻ്റെ പിറകെ പോയി ഇത് കളിയും ചിരിയും തമാശയല്ലാതെ വേറൊന്നുമല്ല, പരലോകമാണ് സത്യം. അപ്പോൾ അവിടത്തേക്കുള്ള തയ്യാറെടുപ്പ് നമ്മൾ ആര്, നമുക്ക് എങ്ങനെ അഹങ്കരിക്കാൻ പറ്റും? നമ്മൾക്ക് അതുണ്ട്, നമ്മൾക്ക് വീടുണ്ട്, ഞങ്ങൾക്ക് സ്വത്തുണ്ട്. എന്ത് സ്വത്ത്, എന്ത് വീട്? ഒറ്റ ഒരു വെള്ളപ്പൊക്കം, ഒരു ഉരുൾപൊട്ടിലെല്ലാം തീർന്നില്ലേ? അല്ലെങ്കിൽ ഒരു ഭൂകമ്പത്തിൽ തീർന്നില്ലേ? ഒരു തീ പിടിച്ചാൽ ഫ്ലാറ്റിൽ തീർന്നില്ലേ? അപ്പോൾ അതിനൊന്നും നമുക്ക് അഹങ്കരിക്കാൻ യോഗ്യതയില്ല. നമ്മളെ കയ്യിൽ വേണ്ട സൽക്കർമ്മം, നമ്മളുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം, ഇത് ഓരോ പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത് അതാണ്. ഈ ഇത്രയും വലിയ പരീക്ഷണങ്ങളിൽ അള്ളാഹു നമുക്ക് തരുന്നത് എന്തിനാണ്? നമ്മൾ വീണ്ടും വീണ്ടും അള്ളാഹുവിനെ മറന്ന് കളിക്കുമ്പോൾ ഇതുപോലുള്ള പരീക്ഷണങ്ങൾ വരും. ഇപ്പം തന്നെ നോക്ക്, എത്ര പേര് സുബഹി നിസ്കരിക്കുന്നവരുണ്ട്, എത്ര പേര് ജമാഅത്തിന് പള്ളിക്ക് പോകുന്നവരുണ്ട്. നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ കല്യാണ വീടുകൾ തന്നെ നോക്കുക, വേറെ ഒന്നും വേണ്ട, ആഡംബരങ്ങൾ നോക്കുക. മറ്റു മതസ്ഥരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലല്ലേ ഇപ്പോഴും നമ്മുടെ വീട്ടിലെ കല്യാണങ്ങൾ നടക്കുന്നത്. അതിലിപ്പോൾ മുസ്ലിയാക്കന്മാരുടെ വീട് അല്ലെങ്കിൽ തലക്കെട്ടുള്ളവരുടെ വീടും അതിൽ നിന്ന് പിന്തിരിയുന്നില്ല. അവരൊക്കെ ഇതിൻ്റെ പിറകെ പോകുമ്പോൾ പിന്നെ ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ വരാതിരിക്കോ? നമ്മൾ അള്ളാഹുവിനെ മറന്ന് കളിക്കുമ്പോൾ ഇതുപോലുള്ള പരീക്ഷണങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഏത് നിമിഷവും നമ്മൾ എപ്പോഴും ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫാർ.
അല്ലദീ എന്നിങ്ങനെ വർദ്ധിപ്പിച്ച് ചെല്ലാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പി ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരു നാട്ടിൽ അള്ളാഹുവിൻ്റെ അദാബ് വരില്ല. അങ്ങനെ നമ്മളൊക്കെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം ഒരു നൂറ് പ്രാവശ്യം മിനിമം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം പശ്ചാത്താപം, അതാണ് നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. പശ്ചാത്താപം അധികരിപ്പിക്കുന്ന ഒരു സമൂഹത്തെ അള്ളാഹു അത്ര പെട്ടെന്നൊന്നും അദാബ് കൊടുക്കില്ല, നശിപ്പിക്കില്ല. അപ്പോൾ നമ്മളെല്ലാവരും അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം എന്ന ദിക്ർ അധികരിപ്പിച്ച് ചൊല്ലേണ്ട സമയമാണ്. എല്ലാവരും ചൊല്ലുക അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അള്ളാഹുവേ ഞങ്ങൾ ചെയ്ത പാപങ്ങളെ ഞങ്ങളെ പുറത്തു തരണമേ, പാപങ്ങൾ കാരണം ഞങ്ങളെ നീ അദാബിലാക്കല്ലേ, ഞങ്ങൾക്ക് നീ പരീക്ഷണം തരല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി അടുത്ത ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ഇങ്ങനെ അധികരിപ്പിച്ച് നാളെ മരിച്ചാൽ നാളെ നമ്മൾക്ക് ഖബറിൽ സ്വർഗം കാ നാളെ നമ്മൾ മരിച്ചാൽ നമ്മൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടതാണ്. എപ്പോൾ എങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കണം. എങ്ങനെ എവിടെ നിന്ന് നഷ്ടപ്പെട്ടാലും പാടില്ല, പക്ഷെ പരലോകം നഷ്ടപ്പെടാൻ പാടില്ല. അവർക്കാണ് നഷ്ടം. അല്ലെങ്കിൽ ദുനിയാവ് നഷ്ടപ്പെട്ടു, എൻ്റെ വീട് പോയി, എൻ്റെ സ്ഥലം പോയിട്ട് വിഷമിക്കേണ്ട അവസ്ഥയിൽ അത് എന്ന ഇന്നല്ലെങ്കിൽ നാളെ നശിപ്പിച്ച് എല്ലാം വിട്ട് പോകേണ്ടവരാണ് നമ്മൾ. നമുക്ക് വേണ്ടത് പരലോക ജീവിതമാണ്. അവിടത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ, അഹങ്കാരം അസൂയം എല്ലാം വിട്ടിട്ട് നല്ല ശുദ്ധ മനസ്സോടുകൂടി. ഇപ്പോൾ നോക്കുക, അവിടെ മതം നോക്കുന്നുണ്ട്, അവിടെ മതം നോക്കിയാണോ? ഒന്നും നോക്കാതെ അല്ല, അഹങ്കാരം ഒന്നും ഇല്ലാതെ എല്ലാവരും പൈസ കൊടുക്കുന്നുണ്ട്, രാഷ്ട്രീയം നോക്കാതെ പൈസ കൊടുക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യാൻ പോകുന്നു, ചോര നോക്കാതെ, മതം നോക്കാതെ, അവൻ്റെ ജാതി നോക്കാതെ സഹായിക്കുന്നില്ലേ? നോക്കാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, എൻ്റെ മദീന പള്ളിയിൽ ഒരു മാസം ഈത്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം ദുരിതം നേരിടുന്ന, പ്രയാസം നേരിടുന്ന ഒരുത്തൻ്റെ പ്രയാസം മാറ്റിക്കൊടുക്കലാണ് എന്ന്. ഇപ്പോൾ നോക്കുക, അവിടെ രക്ഷാപ്രവർത്തനം പോകുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം അത്ര ചെറുതൊന്നുമല്ല. മദീനത്ത് പോയിട്ട് ഒരു മാസം ഇത്തികാഫ് ഇരിക്കുന്നതിനേക്കാളും അവിടെ ഒരാളെ രക്ഷിക്കുന്നവന് അത്ര മേൽ അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അത്ര പ്രതിഫലം അവർക്ക് ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു സൗഭാഗ്യമാണ് ആ ഒരു അവസരം ആ ജനങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. അത് വലിയ പ്രതിഫലമുള്ളതാണ്, അവർക്ക് സ്വർഗം കിട്ടുന്ന ഒരു പ്രതിഫലമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും നമുക്കതിനൊന്നും ഭാഗ്യമില്ല. നമ്മളിവിടുന്ന് ദുവാ ചെയ്യുക, നമുക്ക് അത്രേ പറ്റുന്നുള്ളൂ. നമ്മൾ ദുവാ ചെയ്യുക, നമുക്ക് അതിനെ സാധിക്കുന്ന ദുവാ ചെയ്യുക. അള്ളാഹുവിനോട് ധാരാളം മരണപ്പെട്ടവർക്കും അത്ര അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മളെന്നും ദുവാ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു അത്തരം അപകട മരണങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് സ്വർഗം നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു ക്ഷമ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.